Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് ഒരു 5 മാർക്കിൻ്റെ മോഡൽ എക്സാം ആണ്. സ്റ്റാഫ് നേഴ്സ് അതുപോലെ JPHN JHIയുടെ ആൾക്കാർക്കും എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നേഴ്സിംഗ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ അല്ല, കോമൺ ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് JHI JPHNും അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ കുറേ മുന്നേ നമ്മുടെ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്തിട്ട് പിന്നീട് പേയ്മെൻറ്റ് ചെയ്യാത്തവർ, ഇപ്പോൾ JHIക്ക് വേണ്ടി അങ്ങനെ പേയ്മെൻറ്റ് ചെയ്തവർ ഒന്നോ രണ്ടോ കുറേ പേര് അങ്ങനെ 2-3 പേര് JPHനും അങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ജോയിൻ ചെയ്യരുത്. അതായത് നിങ്ങൾ പണ്ടാണ് ജോയിൻ ചെയ്തത്, പിന്നീട് ഒരു പേയ്മെൻറ്റ് മിസ്സായി, ഇപ്പോൾ ആ പേയ്മെൻറ്റ് തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യരുത്. കാരണം അങ്ങനെ പേയ്മെൻറ്റ് ചെയ്താൽ ആ ആപ്പുകാർ അത് കോഴ്സ് ലോക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. ആ JHIയുടെയും JPHൻ്റെയും സ്റ്റാഫ് നേഴ്സിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഏകദേശം 20 ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ട് പഠിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ എക്സാംസിലേക്ക് കടക്കാം. 5 മാർക്കിൻ്റെ എക്സാമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എല്ലാവരും ഒന്ന് തയ്യാറായിക്കോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പെൻസിലും പേപ്പറൊക്കെ എടുത്തിരിക്കാവുന്നതാണ്. 5 മാർക്കേ ഉള്ളൂ, പക്ഷേ നമുക്കതിൻ്റെ ഡിസ്കഷനും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ പോകാം. എക്സാമിന് വേണ്ടി റെഡി ആയിക്കോളൂ. ഇടയ്ക്ക് ഞാൻ ഇതുപോലെയുള്ള എക്സാം തരണമെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യവും താഴെ നിങ്ങൾ വളരെയധികം സത്യസന്ധതയോടെ കമൻറ്റ് ചെയ്യുക. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനായി കടക്കാം. Medical audit help identify errors and discrepancies, does not influence quality of care provided. Internal auditing is not mandatory for medium to large sized healthcare facilities. It reduces optimization of revenue cycle management. Medical audit എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ അതിന് നമ്മളിപ്പോൾ JHI അല്ലെങ്കിൽ JPHN staff nurse, ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ള എല്ലാവരും, എല്ലാ ഡോക്ടേഴ്സ് അടക്കം ഉള്ള ആളുകൾക്ക് ഈ മെഡിറ്റിംഗ് ഓഡിറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന കാറ്റഗറി എക്സാം എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, നിങ്ങളുടെ സമയം ഇപ്പോൾ തുടങ്ങുന്നു. 15 സെക്കൻഡ് സമയം തരാം. പോട്ടെ, 20 സെക്കൻഡ് സമയം തരാം. ഇനി സമയം കൂടുതൽ വേണ്ടവർ പോസ് ചെയ്തോളൂ. സമയം ഇവിടെ കഴിഞ്ഞു. നമ്മളുടെ ആൻസർ എന്ന ലാസ്റ്റ് പറയാം കേട്ടോ. മെഡിക്കൽ ഓഡിറ്റിംഗ് നിങ്ങൾക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Standard precautions for preventing hospital acquired infections does not include option vaccination, hand hygiene, personal protective equipment, None of the above is correct. അതായത് ഈ ഹോസ്പിറ്റലിൽ ഈ ഹോസ്പിറ്റൽ അക്വേർഡ് ഇൻഫെക്ഷൻസ് ഉണ്ട്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസ് ഉണ്ട്. അത് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വാക്സിനേഷൻ ആണോ, വാക്സിനേഷൻ സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻ ആണോ, ഹാൻഡ് ഹൈജീൻ ആണോ, എന്തൊക്കെയാണ് നമുക്ക് ഹോസ്പിറ്റലിൽ വേണ്ടത് ഹോസ്പിറ്റൽ അക്വേർഡ് ഇൻഫെക്ഷൻ തടയാൻ വേണ്ടി? അതല്ലാത്ത ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് പെട്ടെന്ന് കിട്ടുമെന്ന് തോന്നുന്നു എനിക്ക്. സോ ഒരു 20 സെക്കൻഡ് സമയം തരാം. ഓക്കെ, ഇവിടെ ആൻസർ പിന്നീട് പറയാം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Red colour code bags are used to dispose. Option waste sharps, infectious plastic waste, glassware, microbiology waste. Okay, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Performance appraisal system option is a structured process evaluating employees performance and provide feedback. Is a one way communication process, is always conducted annually. Results does not affect productivity and output. So performance appraisal എന്താണെന്നാണ് ഉദ്ദേശിക്കുന്നത്?
Next question, autonomy with reference to medical ethics implies high quality health care, power to make rational decisions and moral choices, consent for proposed treatment, professional competence. ഇപ്പോൾ ഓട്ടോണമി എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ മീനിങ് അറിയുമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ ചെയ്യാം. ഓക്കെ, എനിവേ നമുക്കിതിൻ്റെ ആൻസറിലേക്ക് കടക്കാം. മെഡിക്കൽ ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Medical audit always help identify errors and discrepancies. So ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, help identify errors and discrepancies. So ഇത് ഒരിക്കലും കെയറിനെ ബാധിക്കില്ല. ഇന്റേണൽ ഓഡിറ്ററിങ് വേണം, അത് not mandatory അല്ല, മാൻഡേറ്ററി ആണ്. റവന്യൂ സൈക്കിളിനെ ഒരിക്കലും ബാധിക്കില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് standard precautions for preventing hospital acquired infections does not include vaccination. Vaccination is the correct answer. ബാക്കിയുള്ള ഹാൻഡ് ഹൈജീനും പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സും ഒക്കെ നമുക്ക് ആവശ്യമാണ്, പക്ഷേ വാക്സിനേഷനുമായിട്ട് വലിയ ബന്ധമില്ല. റെഡ് കളർ കോഡ് ബാഗ്സ് എന്തിനാണ് ഡിസ്പോസ് ചെയ്യുന്നത്? Infectious plastic waste. Plastic waste ആണ് എന്തിൽ റെഡ് കളർ കോഡിൽ, അതായത് നമ്മുടെ IV tubings, IV bottle, ക്യാനിലയുടെ ആ ഒരു മറ്റേ പ്ലാസ്റ്റിക് ഭാഗം, ഇതൊക്കെ. Next, performance appraisal system is a structured process evaluating employees performance and provide feedback ആണ്. സോ ഇത് പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചേർഡ് ടെക്നിക്കാണ് കേട്ടോ. സ്ട്രക്ചേർഡ് ഇവാലുവേറ്റിംഗ് പെർഫോമൻസ്, അതായത് സ്ട്രക്ചേർഡ് ടെക്നിക്കാണ്. അത് ഇവാലുവേറ്റ് ചെയ്യുന്നത് എംപ്ലോയിയുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ്. സോ ഓട്ടോണമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഡിപെൻഡൻസ് ആണ്. Power to make rational decision, option B ആണ്. കൺസെൻറ്റ് ഫോർ അതല്ല, കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. അതായത് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡിൽ ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ പറയട്ടെ, നിങ്ങൾ പണ്ട് ചെയ്ത കോഴ്സിൽ രണ്ടാമത്തെ പേയ്മെൻറ്റ് ഇപ്പോൾ അടയ്ക്കാൻ നോക്കുകയാണെങ്കിൽ പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷനൊക്കെ ആപ്പിൽ കാണാം. പിന്നെ പലപ്പോഴും പലർക്കും എനിക്ക് തിരിച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. വേറെ ആരും ഇത് ചെയ്യില്ല. പക്ഷേ നിങ്ങളത് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദി ആയിരിക്കില്ല. പേ നൗ നിങ്ങൾ പണ്ട് ചേർന്ന ക്ലാസ്സുകൾക്ക് ഇപ്പോൾ സെക്കൻഡ് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുക. സോ thank you, അത്രേ ഉള്ളൂ. All the best. ഈ എക്സാമിൻ്റെ മാർക്ക് താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക.